ക്യാമറ കൊണ്ടും പ്രൊസസർ കൊണ്ടും ഏറ്റവും മികച്ച സ്മാർട്ട് ഫോണുകൾ പരിചയപ്പെടുത്തുവാൻ പ്രേക്ഷകർ ആവശ്യപ്പെട്ടിരുന്നു. മുപ്പതിനായിരം രൂപയ്ക്ക് താഴെ വില വരുന്ന ഹൈ എൻഡ് പ്രൊസസറും മികച്ച ക്യാമറയും ബാറ്ററിയും ഡിസ്പ്ലേയും സ്പീഡും വീഡിയോ റെക്കോർഡിംഗും എല്ലാം ഒരേപോലെ കൂട്ടിച്ചേർത്തിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലോഞ്ച് ചെയ്ത അഞ്ച് ഫോണുകളാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഒന്ന് I Q Neo ten R. I Q ഇപ്പോൾ ജനപ്രിയ ബ്രാൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷനുള്ള അൻപത് M P mega pixel primary ക്യാമറയ്ക്കൊപ്പം eight M P ultra wide lens ആണ് ബാക്ക് ക്യാമറയായി വരുന്നത്. സ്നാപ്ഡ്രാഗന്റെ ഫ്ലാഗ്ഷിപ്പ് പ്രൊസസറായ എയ്റ്റ് എസ് ജെൻ ത്രീ ചിപ്സെറ്റിലൂടെ ടു പോയിന്റ് എയ്റ്റ് മുതൽ ത്രീ ജിഗാഹെർട്സ് സ്പീഡ് വരെ പെർഫോമൻസ് നൽകുന്നുണ്ട്. മുപ്പത്തിരണ്ട് എം പി വൈഡ് ആംഗിൾ ക്യാമറയാണ് ഫ്രണ്ടിൽ നൽകിയിരിക്കുന്നത്. Four K video recording front ക്യാമറയിലും സാധ്യമാണ്. വിവോയുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ ഏറ്റവും പുതിയ വെർഷനായ ഫൺടച്ച് ഫിഫ്റ്റീൻ ഒ എസ് ആണ് ആൻഡ്രോയിഡ് സ്കിന്നായി നൽകിയിരിക്കുന്നത്. ഡസ്റ്റ് പ്രൊട്ടക്ഷൻ, വാട്ടർ പ്രൊട്ടക്ഷനായി I P sixty five നൽകുന്നുണ്ട്. Eight G B RAM with one twenty eight G B സ്റ്റോറേജും twelve G B RAM with two fifty six G B സ്റ്റോറേജും കിട്ടുന്ന രണ്ട് ഓപ്ഷൻ ഉണ്ട്. ആറായിരത്തി നാനൂറ് എം എ എച്ച് ബാറ്ററിയും എൺപത് വാട്ട്സ് ഫാസ്റ്റ് ചാർജിങ്ങും ഉണ്ട്. Six point seven eight AMOLED display ആണ് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിലാണ് ഇത് ലോഞ്ച് ചെയ്തത്. കൂടിയ വേരിയന്റിന് ഇരുപത്തി ഏഴായിരം രൂപയാണ് വില വരുന്നത്. One point three sensor size ഉള്ളതുകൊണ്ട് മെയിൻ ക്യാമറ മികച്ച പെർഫോമൻസ് നൽകും. രണ്ടാമത്തേത് Realme fourteen pro plus. Six point eight three ഇഞ്ചിലെ AMOLED ഡിസ്പ്ലേയും Snapdragon seven S Gen three പ്രോസസ്സറും optical image സ്റ്റെബിലൈസേഷനുമുള്ള അൻപത് M P Sony I M X eight nine six main ക്യാമറയാണ് വരുന്നത്. ഹൈബ്രിഡ് സൂം ചെയ്യാവുന്ന ടെലിഫോട്ടോ ലെൻസും നൽകിയിട്ടുണ്ട്. ഫോട്ടോഗ്രാഫിക്കും വീഡിയോഗ്രാഫിക്കും കിടിലൻ എക്സ്പീരിയൻസ് നൽകുവാൻ ഇതിന് കഴിയും. റിയർ ക്യാമറയ്ക്കൊപ്പം eight M P wide angle ലെൻസും നൽകിയിട്ടുണ്ട്. അൻപത് എം പി ഫ്രണ്ട് ക്യാമറയ്ക്കും ഫോർ കെ വീഡിയോ റെക്കോർഡിംഗും സാധ്യമാണ്. Twelve G B RAM, two fifty six G B storage ആണ് വരുന്നത്. Realme U I six point eight Android skin ആണ് നൽകിയിരിക്കുന്നത്. One twenty hertz refresh rate ഉള്ള six point eight three AMOLED display ആണ് ഉള്ളത്. സിക്സ് തൗസൻഡ് എം എച്ച് ബാറ്ററിയും എയ്റ്റി വാട്ട്സ് ഫാസ്റ്റ് ചാർജറും വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ജനുവരിയിൽ ലോഞ്ച് ചെയ്ത ഫോണാണിത്. ഇരുപത്തി എണ്ണായിരം രൂപയാണ് വില വരുന്നത്. മൂന്നാമത്തേത് Nothing Phone three A Pro. Two X telephoto lens ഉള്ള fifty M P wide angle ക്യാമറയും ഹൈബ്രിഡ് സൂമുള്ള ഫിഫ്റ്റി എം പി പെരിസ്കോപ്പ് ലെൻസുമാണ് റിയർ ക്യാമറയായി അവതരിപ്പിച്ചിരിക്കുന്നത്. ഫോർ കെ വീഡിയോ റെക്കോർഡിംഗ് ഉള്ള ഫിഫ്റ്റി എം പി ഫ്രണ്ട് ക്യാമറയാണ് നൽകിയിരിക്കുന്നത്. സിക്സ് പോയിന്റ് സെവൻ സെവൻ ഇഞ്ചിന്റെ അമോൾഡ് ഡിസ്പ്ലേയും വൺ ട്വന്റി ഹെർട്സ് റിഫ്രഷ് റേറ്റുമുണ്ട്. Snapdragon seven S Gen three പ്രോസസ്സറാണ് വരുന്നത്. അയ്യായിരം എം എച്ച് ബാറ്ററിയും അൻപത് വാട്ട്സ് ഫാസ്റ്റ് ചാർജിങ്ങും ഉണ്ട്.
Nothing O S three point zero ആണ് ആൻഡ്രോയിഡ് സ്കിൻ നൽകിയിരിക്കുന്നത്. Eight G B RAM, one twenty eight G B storage വരുന്നതിന് ഇരുപത്തി ഏഴായിരം രൂപയും eight G B RAM two fifty six G B storage വരുന്നതിന് ഇരുപത്തി ഒൻപതിനായിരം രൂപയുമാണ് വില വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിലാണ് ഈ ഫോൺ ലോഞ്ച് ചെയ്തത്. ബഡ്ജറ്റ് ഫോണുകളിൽ വരുന്ന ബാറ്ററിയാണ്, പക്ഷേ സൂം ചെയ്തുള്ള ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷൻ ആണ്. നാലാമത്തേത് വിവോ ടി ത്രീ അൾട്രാ. മീഡിയടെക്കിന്റെ ഫ്ലാഗ്ഷിപ്പ് പ്രോസസ്സറായ MediaTek Dimensity nine two hundred plus ചിപ്സെറ്റിൽ three point three gigahertz വരെ C P U clock speed ഉണ്ട്. Six point seven seven AMOLED display ആണ് നൽകിയിരിക്കുന്നത്. Fifty M P Sony I M X nine two one optical സ്റ്റെബിലൈസേഷനുള്ള ultra wide ക്യാമറയാണ് വരുന്നത്. Fifty M P wide angle selfie ക്യാമറയും നൽകിയിട്ടുണ്ട്. അയ്യായിരത്തി അഞ്ഞൂറ് എം എച്ച് ബാറ്ററിയും എയ്റ്റി വാട്ട്സ് ഫാസ്റ്റ് ചാർജിങ്ങുമുണ്ട്. I P sixty eight protection റേറ്റിംഗുമുണ്ട്. Eight G B RAM, one twenty eight G B storage അല്ലെങ്കിൽ two fifty six G B storage, twelve G B RAM വരുന്ന മൂന്ന് വേരിയന്റുകളുണ്ട്. ഇരുപത്തി എണ്ണായിരം രൂപയാണ് ഏകദേശ വില. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ലോഞ്ച് ചെയ്ത ഫോണാണിത്. അഞ്ചാമത്തേത് പോക്കോ എഫ് സെവൻ. ഫ്ലാഗ്ഷിപ്പ് പ്രോസസ്സറായ Snapdragon eight S Gen four പ്രോസസ്സറിൽ three point two gigahertz speed നൽകാൻ കഴിയുന്ന six point eight three AMOLED ഡിസ്പ്ലേയിൽ വരുന്ന കിടിലൻ ഫോണാണിത്. ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഉള്ള fifty M P wide angle ക്യാമറയും eight M P ultra wide angle ക്യാമറയും ഫോർ കെ വീഡിയോ റെക്കോർഡിംഗും റിയർ ക്യാമറ നൽകിയിട്ടുണ്ട്. ഇരുപത് M P wide angle front ക്യാമറയ്ക്ക് ഫുൾ എച്ച് ഡി വീഡിയോ റെക്കോർഡിംഗും സാധ്യമാണ്. ആറായിരത്തി അഞ്ഞൂറ് എം എച്ച് ബാറ്ററിയും തൊണ്ണൂറ് വാട്ട്സ് ഫാസ്റ്റ് ചാർജിങ്ങുമാണുള്ളത്. I P sixty eight protection rating ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിലാണ് ലോഞ്ച് ചെയ്തത്. Hyper O S two Android skin ആണ് നൽകിയിരിക്കുന്നത്. Twelve G B RAM, two fifty six G B സ്റ്റോറേജിൽ വരുന്ന ഫോണിന് മുപ്പതിനായിരം രൂപയാണ് വില വരുന്നത്. ഹൈ എൻഡ് ഫോണുകളോട് കിടപിടിക്കുന്ന അഞ്ച് ഫോണുകളാണ് പരിചയപ്പെടുത്തിയത്. സ്നാപ്ഡ്രാഗന്റെയും ഡയമെൻസിറ്റിയുടെയും ഹൈ എൻഡ് പ്രോസസ്സറുകൾ നൽകുന്ന മോഡലുകൾ ഇതിലുണ്ട്. മികച്ച സെൻസർ സൈസായ വൺ ബൈ ത്രീ നൽകുന്ന ഈ ക്യാമറകൾക്ക് ഡിം ലൈറ്റിൽ പോലും മികച്ച ചിത്രങ്ങൾ നൽകുവാൻ കഴിയും. നൂറ്റി ഇരുപത് ഹെർട്സ് റിഫ്രഷ് റേറ്റ് ഉള്ള അമോലെഡ് ഡിസ്പ്ലേ ആണ് ഓരോ ഫോണിനുമുള്ളത്. അയ്യായിരം എം എച്ച് മുതൽ ഏഴായിരം എം എച്ച് വരെയുള്ള ബാറ്ററികളും അൻപത് മുതൽ തൊണ്ണൂറ് വാട്ട്സ് വരെയുള്ള ഫാസ്റ്റ് ചാർജിങ്ങും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പെർഫോമൻസിലും ക്യാമറ മികവിലും ബാറ്ററി ലൈഫിലും ഒരേ നിലയിൽ നിൽക്കുന്ന, ചെറിയ വ്യത്യാസങ്ങൾ മാത്രം രേഖപ്പെടുത്തി നിൽക്കുന്ന ഫോണുകളാണ് ഇവ അഞ്ചും. മുപ്പതിനായിരം രൂപയ്ക്ക് താഴെ വരുന്ന എല്ലാം കൊണ്ടും മികച്ച ഫോൺ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഇവയിൽ ഒന്ന് നിങ്ങളുടെ പ്രയോറിറ്റി അനുസരിച്ച് തിരഞ്ഞെടുക്കാം. ഗെയിമർ ആണെങ്കിൽ ഹൈ എൻഡ് പ്രോസസർ വരുന്ന ഫോണുകളും ഫോട്ടോഗ്രാഫിയിൽ താല്പര്യമുണ്ടെങ്കിൽ ഒപ്റ്റിക്കൽ സൂം വരുന്ന ഫോണുകളും കൂടുതൽ യാത്ര ചെയ്യുന്ന ആളാണ് നിങ്ങളെങ്കിൽ നല്ല ബാറ്ററി ലൈഫുള്ള ഫോണും നിങ്ങൾക്ക് പരിഗണിക്കാം. ഇതിലേതെങ്കിലും ഫോൺ നിങ്ങൾക്ക് ഇഷ്ടം തോന്നിയെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് നൽകുക. കൂടുതൽ ടെക് വീഡിയോസുമായി നിങ്ങളിലേക്ക് എത്താം.